നമസ്കാരം. നടി കവിയൂർ പൊന്നമ്മയുടെ വിയോഗ വാർത്തയ്ക്ക് പിന്നാലെ ആരാധക സമൂഹം ഒന്നടങ്കം ഉറ്റുനോക്കിയത് അമ്മയെ അവസാനമായി ഒരു നോക്ക് കാണാൻ മകൾ ബിന്ദു എത്തുമോ എന്നതായിരുന്നു. പുറമെ നിറചിരിയോടെ മാത്രം കണ്ടിട്ടുള്ള ആ അമ്മ മുഖം മനസ്സിൽ ഒരായിരം സങ്കടങ്ങളുടെ കനൽ ഒളിപ്പിച്ചിരുന്നുവെന്ന് ഉറ്റവർ പറയുന്നു. മകൾ ബിന്ദുവിന്റെ ജനനത്തോടെ ഉപേക്ഷിച്ചു പോയ ഭർത്താവ് മണിസ്വാമിയുടെ സംരക്ഷണം പോലും അവസാന കാലത്ത് ഏറ്റെടുക്കാനുള്ള ആ നല്ല മനസ്സ് പൊന്നമ്മ കാട്ടി. എന്നാൽ ഒരിക്കൽ പോലും തന്നോട് സ്നേഹത്തോടെ പെരുമാറിയിട്ടില്ലാത്ത ആളാണ് മണിസ്വാമി എന്ന് പൊന്നമ്മ ചില അഭിമുഖങ്ങളിൽ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ഭർത്താവ് എങ്ങനെയാകരുത് എന്നതിന്റെ ഉദാഹരണമായിരുന്നു മണിസ്വാമി എന്ന് പൊന്നമ്മ തന്നെ അംഗീകരിച്ച സത്യവുമാണ്. നിർമ്മാതാവ് മണിസ്വാമിയും കവിയൂർ പൊന്നമ്മയും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലായിരുന്നു വിവാഹിതരായത്. കവിയൂർ പൊന്നമ്മ ആദ്യമായി നായികയായി അഭിനയിച്ച റോസി എന്ന സിനിമയുടെ നിർമ്മാതാവായിരുന്നു അപ്പോൾ മണിസ്വാമി. സെറ്റിൽ വെച്ചാണ് ഇരുവരും അടുപ്പത്തിലാകുന്നത്. തുടർന്ന് മണിസ്വാമി പൊന്നമ്മയെ തന്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു. പക്ഷെ ആ ബന്ധം നിരാശാജനകവും വേദനാജനകവുമായിരുന്നു. ഇന്നലെ കവിയൂർ പൊന്നമ്മയുടെ മൃതദേഹം ലിസി ആശുപത്രിയിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ മുതൽ ആരാധകർ തേടുന്ന മുഖം പൊന്നമ്മയുടെ മകളുടേതായിരുന്നു. എന്നാൽ പൊന്നമ്മയുടെ സഹോദരനും ഭാര്യയുമായിരുന്നു മൃതദേഹത്തിന്റെ അടുത്ത് ആ സമയമുണ്ടായിരുന്നത്. മകൾ വന്നില്ലേ എന്നുള്ള ചോദ്യങ്ങൾ അവിടെയും ബാക്കിയായി. എന്നാൽ കഴിഞ്ഞ ദിവസം മകൾ വന്ന് അമ്മയെ കണ്ട് മടങ്ങിയെന്നാണ് പത്ര റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബിന്ദുവിന്റെ ഭർത്താവ് വെങ്കട്ടറാം അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി ഓഫ് മിഷിഗണിൽ പ്രൊഫസറാണ്. രണ്ട് കൊച്ചുമക്കളുമുണ്ട്. എന്നാൽ ഇവർ പൊന്നമ്മയുടെ ശവസംസ്കാരത്തിന് പങ്കെടുക്കാൻ എത്തിയില്ല എന്നാണ് അറിയാനാവുന്നത്. സംസ്കാര സമയത്തെങ്കിലും മകൾ എത്തുമോ എന്നുള്ള ആകാംക്ഷയ്ക്കിടയിലാണ് പൊന്നമ്മയുടെ വിയോഗത്തിൽ പൊട്ടിക്കരയുന്ന നിധിയുടെ ദൃശ്യങ്ങൾ വൈറലായത്. അമേരിക്കയിൽ നിന്ന് മകളെത്തി അമ്മയെ കണ്ട് പൊട്ടിക്കരയുന്നു എന്ന രീതിയിൽ വാർത്തകളും പ്രചരിക്കാൻ തുടങ്ങി. എന്നാൽ ആ വീഡിയോയിലുള്ളത് പൊന്നമ്മയുടെ മകൾ ബിന്ദുവല്ല, മറിച്ച് പൊന്നമ്മയുടെ സഹോദരി രേണുകയുടെ മകൾ നിധി ആയിരുന്നു. കുടുംബം പുലർത്താൻ വേണ്ടിയാണ് പൊന്നമ്മ സിനിമയിലേക്ക് വന്നത്. എന്നാൽ അടുത്തയിടെ പൊന്നമ്മയുടെ മകൾ തന്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞ ചില വാക്കുകൾ വൈറലായിരുന്നു. അഭിനയത്തിന്റെ ഇടയിൽ അമ്മയുടെ ഒപ്പം ഇരിക്കാൻ കൂടുതൽ സമയം തനിക്ക് കിട്ടിയിട്ടില്ല എന്നായിരുന്നു മകളുടെ പരിഭവം. വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഒന്നാം സ്ഥാനവും കുടുംബത്തിന് രണ്ടാം സ്ഥാനവും നൽകേണ്ടി വന്നു പൊന്നമ്മയ്ക്ക്. അതിന്റെ വിഷമത്തിൽ ഏക മകളായ ബിന്ദു കവിയൂർ പൊന്നമ്മയോട് അകൽച്ച കാണിക്കുകയും ചെയ്തു. മുൻപ് സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ ഈ വെളിപ്പെടുത്തൽ. മകൾ ബിന്ദുവുമായി താൻ സംസാരിച്ചിരുന്നുവെന്നും അവർക്ക് നിങ്ങളോട് ഇപ്പോഴും പിണക്കമുണ്ട് എന്നും ഷോയുടെ അവതാരകൻ പറഞ്ഞു. പിന്നാലെ അതിന്റെ കാരണങ്ങളെക്കുറിച്ച് കവിയൂർ പൊന്നമ്മ സംസാരിക്കുകയായിരുന്നു.
സ്നേഹം കൊടുത്തില്ല എന്നാണ് മകളുടെ പരാതി. ഒപ്പമുണ്ടായിരുന്ന സമയത്ത് വളരെയധികം സ്നേഹിച്ചിരുന്നു. മുലപ്പാൽ പോലും തനിക്ക് തന്നില്ല എന്ന് മകൾ ആരോപിച്ചതായി അവതാരകൻ പറഞ്ഞു. അപ്പോൾ പറയാൻ പാടില്ലാത്തതാണ്, എങ്കിലും പറയുന്നു, എട്ട് മാസം വരെ എൻ്റെ കുട്ടിക്ക് പാല് കൊടുത്തുള്ളൂ എന്നായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ മറുപടി. പിന്നാലെ അക്കാലത്തുണ്ടായ ഒരു സംഭവം കൂടി അവർ പങ്കുവെക്കുന്നുണ്ട്. ശിക്ഷ എന്ന സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന സമയം സത്യൻ സാറും ഞാനുമാണ് ജോഡി. സംവിധായകൻ സത്യൻ മാഷിയുടെ ചെവിയിൽ എന്തോ വന്ന് പറഞ്ഞു. പൊന്നി, നമുക്ക് ഈ സീൻ നാളെ എടുത്താലോ എന്ന് അദ്ദേഹം ചോദിച്ചു. എന്താണ് സാർ എന്ന് ഞാൻ തിരികെ ചോദിച്ചു. ഇന്ന് വേണ്ട പൊന്നി, പൊയ്ക്കോ എന്ന് പറഞ്ഞ് നിർബന്ധിച്ചു. ഞാൻ ചെയ്തത് ശരിയായില്ലേ, എന്നാൽ അത് പറയണ്ടേ എന്ന് ഞാൻ വിചാരിച്ചു. പട്ടുസാരിയാണ് ഞാൻ അന്ന് ഉടുത്തിരുന്നത്. റൂമിൽ വന്ന് പട്ടുസാരി മാറാൻ കണ്ണാടിയുടെ മുന്നിൽ നിന്നപ്പോൾ മുലപ്പാൽ വീണ് ആകെ നനഞ്ഞിരിക്കുകയായിരുന്നു. ഞാൻ സ്നേഹിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്നാണ് അന്ന് കവിയൂർ പൊന്നമ്മ പറഞ്ഞത്. പൊന്നമ്മയുടെ പ്രിയ സഹോദരിയാണ് കവിയൂർ രേണുക. അനുജത്തി എന്നതിലുപരി മകളായിട്ടാണ് രേണുകയെ പൊന്നമ്മ വിശേഷിപ്പിച്ചിരുന്നത്. രേണുകയ്ക്ക് ഒരു മകളാണുള്ളത്. അവൾ എൻ്റെ കൂടെയാണ്, നിധി. എൻ്റെ മോൾ ബിന്ദു, പിന്നെ നിധി. അങ്ങനെ രണ്ട് മക്കളാണ് എനിക്കെന്നാണ് എപ്പോഴും പൊന്നമ്മ പറയാറുള്ളത്.